Hello guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു എനിക്ക് വാങ്ങിയ ഡ്രസ്സെല്ലാം നമ്മളൊരു ഹോൾ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പം ഇന്ന് നമ്മളൊരു ഓവർ സൈസ്ഡ് ബനിയൻ ഡിഫറെൻറ്റ് സ്റ്റൈൽസിൽ തന്നെ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയുടെ അവസാനം വരെ കാണണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വാങ്ങിയിരിക്കുന്ന ഒരു ക്രോപ്പ് ടോപ്പാണ്. നല്ല അടിപൊളിയായിട്ടുള്ള അടിപൊളി ഷെയ്ഡായിട്ടുള്ള ഒരു അടിപൊളി ക്രോപ്പ് ടോപ്പാണ്. അടുത്തതെന്ന് പറയുന്നത് ഞാൻ ഒരു സ്കേർട്ടാണ് വാങ്ങിയിരിക്കുന്നത്, ഒരു ഡെനിം സ്കേർട്ട്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. എൻ്റെ ഇല്ലാത്തൊരു കളറാട്ടോ ഇത്. നല്ല സൂപ്പറായിട്ട് എനിക്ക് എന്തായാലും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓവർ സൈസ്ഡാണ് ബനിയൻ. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ താരം. അപ്പം ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇത് പിങ്ക് കളറും വെറൈറ്റി കളേഴ്സൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് കുറേ വിധത്തിൽ ട്രൈ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതൊരു എന്താ സ്കേർട്ടിൻ്റെ കൂടെ, ഞാൻ വാങ്ങിയ ഒരു സ്കേർട്ടിൻ്റെ കൂടെ തന്നെയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്ത് ട്രൈ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ എനിക്കെന്തായാലും നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. ഈ സ്കേർട്ടിൻ്റെ കൂടെ ട്രൈ ചെയ്തപ്പം നല്ലൊരു ലുക്കായിട്ടുണ്ടായിരുന്നു, മോഡേണൈസ് ലുക്കായിട്ട്. ഞാൻ ഇതിൻ്റെ കൂടെ ക്രോക്സാണ് കേട്ടോ പെയർ ചെയ്തത്. അടുത്തെന്ന് പറഞ്ഞാൽ ഈ ഒരു ഓവർ സൈസ് ബനിയനും വിത്ത് ഒരു ജീൻസും ആട്ടോ. ഇതിൻ്റെ കൂടെ ഷൂ ആണ് ഞാൻ ട്രൈ ചെയ്തത്. ഇത് എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. മുടി അഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു ലുക്കിൽ. എന്തായാലും ഇതും അടിപൊളിയായിരുന്നു. അടുത്തെന്ന് പറഞ്ഞാൽ ഈ ഒരു ബനിയനും ഈ ഒരു പിങ്ക് കളർ സ്കേർട്ടുമാണ്. അതിൻ്റെ കൂടെ ഒരു വൈറ്റ് ഷൂ ആണ് പെയർ ചെയ്തത് കേട്ടോ. മുടി അഴിച്ചിട്ടിട്ട് നല്ല അടിപൊളിയായിരുന്നു. ഈ ഒരു ക്യൂട്ട് ലുക്ക് എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിലേതാണ് ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറെ ഡ്രസ്സ് ഇതുപോലെ ഡിഫറെൻറ്റ് സ്റ്റൈൽസിലായിരിക്കും. ബൈ.